Mamta എങ്ങനെയാണ് ആദ്യമായിട്ട് വരുന്നത് സാറ്? അല്ല, മമത മോഹൻദാസ്.
Mammootty ഫസ്റ്റ് മമത മോഹൻദാസ് വരുന്നത്, മമത മോഹൻദാസ് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നൊന്നല്ല. മമത മോഹൻദാസ് നന്നായിട്ട് കോമ്പയർ ചെയ്യും, നന്നായിട്ട് പാടും. ദുബായിൽ അവിടെ പഠിച്ചതല്ല, അവിടെ പാടും ഇതൊക്കെ ചെയ്യുന്ന കാലത്ത് അവൾ ബാംഗ്ലൂരിൽ അവിടെ പഠിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നാക്കി. ബാംഗ്ലൂരിൽ എൻ്റെ അനുജൻ്റെ മകള്, എൻ്റെ അനുജൻ മോഹൻദാസ്, ഞാൻ NV Haridas, അവൻ NV Mohandas, അവൻ്റെ മകളാണ് മമത മോഹൻദാസ്.
സാറിൻ്റെ ബന്ധം എങ്ങനെ? ആ ആ ആ
അങ്ങനെ അവളവിടെ വന്ന സമയത്താണ് എൻ്റെ വേറെ റിലേറ്റീവ് നമ്മളെ വിനീത്, ആർട്ടിസ്റ്റ് വിനീതില്ലേ, ഡാൻസർ തലശ്ശേരി വിനീത് കല്യാണം കഴിച്ച എൻ്റെ വേറെ റിലേറ്റീവ് കുട്ടിയാണ്.
ആ വിനീത്. ആ
ആ കല്യാണത്തിന് ഞാൻ പോയ സമയത്ത് അവിടെ മോനിഷയുടെ അമ്മ വന്നിരുന്നു. അവർ നിറയെ സിനിമാക്കാർ നിറയുണ്ട്. അങ്ങനെ അവിടെ വെച്ചിട്ട് മമതയെ കണ്ടപ്പം അവരാണ് ഈ ഒബ്ലിഗേഷൻ വെച്ചത്. ഹരിഹരനൊരു പടം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഒരു കൊല്ലമായി, ഹീറോയിൻ സെറ്റാകാത്തതുകൊണ്ട് പടം ഷൂട്ടിങ്ങിന് പോയിട്ടില്ല. ഈ കുട്ടി ആ പടത്തിന് ആപ്റ്റാണ്, അഭിനയിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഒരു കുട്ടികളങ്ങനെ അഭിനയിക്കാൻ വിടുകയെന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എൻ്റെ അനിയൻ വന്ന് എന്നോട് വന്ന് പറഞ്ഞു, ദാസേട്ടൻ ഇങ്ങനെ പറയാം, എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, ഹരിഹരൻ നല്ല നല്ല വാല്യൂബിൾ ഡയറക്ടറാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ Cinema എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ആലോചിക്കണം, അങ്ങനെയൊക്കെ നാളെ വരിക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് അവൾ ആദ്യമായിട്ട് ആ പടത്തിന് വേണ്ടി. അപ്പോൾ ഹരിഹരൻ പറഞ്ഞു, കംപ്ലീറ്റ് ഷൂട്ടിങ് നിങ്ങളുടെ നാട്ടിൽ, മയൂഖം ഷൂട്ടിങ് കംപ്ലീറ്റ് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ചെയ്യാം.
മയൂഖം എന്ന Cinema
അതായത് ഷൂട്ടിങ് കംപ്ലീറ്റ് അവിടെ ആ കുളവും ചെറിയൊക്കെ എൻ്റെ വേറെ അനുജൻ്റെ വൈഫ് ഹൗസിന് അവരുടെ അമ്പലവും കുളമൊക്കെയാണ് ഷൂട്ട് ചെയ്ത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ആ മയൂഖം തളിപ്പറമ്പും ആ കംപ്ലീറ്റ് ആ പടം അവിടെ ഷൂട്ട് ചെയ്ത്. ആ പടം ഇവിടെ വന്ന് പടം റിലീസാവേണ്ടി കുറച്ച് ടൈം എടുത്തു. പക്ഷേ ഇവിടെ വന്നിട്ട് വലിയ വലിയ നിറയെ പേര് കണ്ടു ആ പടം. പടം കണ്ടതിന് ശേഷം അവളെ പലരും ബുക്ക് ചെയ്തു. 2-3 പടത്തിൽ അവൾ ആ സമയത്ത് അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ടെന്ന് നിൽക്കുമ്പോഴാണ് Mammootty നേരിട്ട് വിളിച്ചു ഒരു പടത്തിന് വേണ്ടിയിട്ട്, ബസ് കണ്ടക്ടർ, ചെറിയൊരു റോളാന്നാണ്. അപ്പോൾ Mammootty വിളിക്കുമ്പോൾ പോകാണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു, കാരണം Mammootty ഗൾഫിലൊക്കെ പോകുമ്പോൾ അടിക്കടി കാണുന്നതാണ്. എന്നിട്ട് Mammootty ൻ്റെ പടത്തിൽ ചെയ്തു. Mammootty ൻ്റെ പടം ചെയ്തപ്പോൾ Mohanlal ഈ പറഞ്ഞ പോലെ തന്നെ Mohanlal വിളിച്ചു.
Mohanlal വിളിച്ചു.
Mohanlal ഇനെ വിളിക്കുമ്പോൾ ഒരു ഒബ്ലിഗേഷൻ ഉണ്ട്. Mohanlal ഇൻ്റെ വൈഫിൻ്റെ ബ്രദർ കല്യാണം കഴിച്ചിരിക്കുന്നത് നമ്മളെ വേറൊരു കൂത്തുപറമ്പിലൊരു കുട്ടിയാണ്. അപ്പോൾ അവർ മുഖാന്തരം അങ്ങനെ ബന്ധുക്കളുണ്ട്, എൻ്റെ അളിയനുമായിട്ടൊക്കെ ബന്ധുക്കളുണ്ട്. അവർക്ക് ഇവർ Mohanlal വിളിച്ചിട്ട് പോയില്ല എന്ന് പറഞ്ഞാൽ അതൊരു നാച്ചുറലി ഉണ്ടാവില്ല. അവൾ വന്നില്ല എന്നുള്ളൊരു ധിക്കാരം കാണിച്ചുള്ളതുകൊണ്ട് ഞാൻ അതിലും പോയി അഭിനയിച്ചു. അങ്ങനെ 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 വന്ന് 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 നാച്ചുറലി കുറേ കുറേ പടങ്ങൾ ചെയ്തു.
സിനിമയിലേക്ക് വീണ്. ഉം.
പിന്നെ ഇവളായിട്ട് എവിടെയും പോയിട്ടല്ല, അവളെ ഇങ്ങനെ പലരും വിളിച്ചു, തെലുങ്കിൽ വിളിച്ചു, തെലുങ്കിൽ പാടി, അതിന് ഫിലിം ഫെയർ അവാർഡ് കിട്ടി. ആ പാട്ട് തമിഴിലെടുത്തു. പാട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ, ഡാഡി മമ്മി വീട്ടിലില്ലേ, അതിവിടെയും ബമ്പർ ഹിറ്റായി.
ഉം. ആ അതെ ആ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കുറച്ച് Malayalam ത്തിലൊക്കെ പാടിയിട്ടുണ്ട് അവൾ. പിന്നെ കൂടുതലായിട്ട് സിനിമയിലോട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ആള് ആ അസുഖം ശരിക്കും പറഞ്ഞാൽ അലട്ടിക്കൊണ്ട്
അസുഖം കുറേശ്ശെ ചെറുതായിട്ട്, അതിങ്ങനെയില്ല.
അല്ല, മാനസികമായിട്ട് ഒരുപാട് തളർത്തി കളഞ്ഞ കുട്ടി അല്ലേ?
അല്ല, അവൾ ഭയങ്കര നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെണ്ണൊന്നല്ല കേട്ടോ.
ഭയങ്കര ബോൾഡല്ലേ?
അതുപോലെ ക്വാളിഫൈഡാണ്, നല്ല ബോൾഡാണ്. നമ്മളൊന്നും അവിടെ നമ്മളിങ്ങോട്ട് കേൾക്കാൻ നമ്മളങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും
അല്ല, അസുഖം ഇല്ലാതെ ഒരുപക്ഷെ വേറെ ലെവലിൽ പോയനല്ലേ?
അതിനാണ് പറയണത്. നമ്മൾ പറയുന്നത് അവരങ്ങനെ ആക്കി ഇവരെങ്ങനെ ആക്കി എന്നൊക്കെ പറയുന്നത് അതിനൊന്നും അർത്ഥമില്ല. ഇത് ശരിയാവണം.
ഉം.
അത് ശരിയായെങ്കിൽ എല്ലാം ദൈവം ബ്ലസ് ചെയ്തിട്ട് നിങ്ങളങ്ങോട്ട് കൊണ്ടെത്തിക്കും. ഞാൻ മനസ്സിലാക്കിയത് കേട്ടാ.
പക്ഷെ വലിയ തൻ്റെ അടുത്തോടല്ലേ അസുഖം നേരിട്ടത് അല്ലേ?
അതെ, മരുന്ന് ഉള്ള സ്ഥലം കണ്ടുപിടിച്ചു, മരുന്ന് കണ്ടുപിടിച്ചല്ല, ആ സ്ഥലം കണ്ടുപിടിച്ചിട്ട് അച്ഛനമ്മയോട് നിങ്ങളാരും വരണ്ട, ഞാൻ തന്നെ പോയിക്കോളൂ പറഞ്ഞോളൂ.
അത് വരുന്നല്ല, വരുന്നുള്ള സ്ഥലം. ഉം.
കാരണം ഇവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പാടെ വിഷമമല്ലേ.
ഉം.
ഞാനേ എഴുതുന്ന ഫസ്റ്റ് ഇവള് ഹോസ്പിറ്റലിൽ അസുഖം വന്നിട്ട് എന്നെ ഇവരെ ഫോൺ ചെയ്തിട്ട് അർജൻറ്റായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന ഹോസ്പിറ്റലാണ്.
ഉം.
ഞാൻ ഇവളും കൂടി പോയി അവിടെ ഹോസ്പിറ്റലിൽ.
ഉം.
അന്ന് ഇവൾക്ക് നടക്കാനൊക്കെ പറ്റും.
ഉം.
അവിടെ ചെന്ന് ഉടനെ എൻ്റെ ബ്രദറല്ലേ കണ്ടുകൊണ്ട് അങ്ങനെ ഇതായി ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ ഞാനേ ഇതായി സ്റ്റണ്ടായി.
ഉം.
നമുക്ക് താങ്ങാൻ പറ്റുമോ പെട്ടെന്ന്? അത് ഒറ്റ കുട്ടിയേ ഉള്ളൂ.
ഒറ്റ കുട്ടിയേ ഉള്ളൂ. ഉം. ആണുങ്ങളും ഇല്ല, ആൺമക്കളും ഇല്ല.
ഇല്ലില്ല,
ഉം.
അതെല്ലാം കൊണ്ട് ആ പാട് ടെൻഷൻ, പല മാനസിക ടെൻഷനല്ലേ അത് നാച്ചുറലി അത് ഉണ്ടാവില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നല്ലാണ്ട് പിന്നെ രക്ഷയുണ്ട്.
ഉം.
അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ഇവിടെ നിറയെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, പല സ്ഥലത്തുനിന്ന് എടുത്തിട്ടൊന്നും അത് കംപ്ലീറ്റായിട്ട് വിട്ടുപോയില്ല. പിന്നെയാണ് അമേരിക്കൻ
കോടിക്കണക്കിന് രൂപ ചെലവായിക്കണം അല്ലേ?
ഇപ്പോഴും ഇഞ്ചക്ഷൻ ഇപ്പം കഴിഞ്ഞ മാസം ഇഞ്ചക്ഷൻ വേണ്ടി അമേരിക്ക പോയിട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ തിരിച്ച് കൊച്ചിൻ മദ്രാസിൽ വന്നില്ല, കൊച്ചിയിൽ വന്നു. എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ട്, ഇവിടെ സ്വന്തം ഫ്ലാറ്റൊക്കെ ഉണ്ട്.
ഉം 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 ഉം. അല്ലെങ്കിൽ ഏത് ലെവലിൽ പോണ്ട ആളല്ലേ?
അതല്ലാന്ന് ഒരാളുടെ ഫെയ്ത്ത്, അതാ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ വെറുതെ ഒരാൾ ബ്ലെയിം ചെയ്യുക, അതിനൊന്നും യാതൊരു അർത്ഥമില്ല. Cinema എന്ന് പറഞ്ഞാൽ സിനിമയിൽ കയറി വരുന്ന പിന്നെ Cinema കഥകൾ കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാണുന്നതാണ്. നമ്മളിപ്പോൾ ഒരു വിശ്വസിച്ചിട്ട് പോയി എവിടെയൊന്നും ഒരു കഥയൊന്നും പറയാൻ പറ്റില്ല.
ഉം ഉം.
ഒരു പ്രൊഡ്യൂസർ അടുത്ത് വെച്ച് നിങ്ങളൊരു കഥയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെല്ലാം കേട്ട് കഴിഞ്ഞാൽ ഞാൻ മനസ്സിൽ കാണും നല്ല കഥയാണ്, കൊള്ളൂല, അല്ലെങ്കിൽ പോരാ, അല്ലെങ്കിൽ അത് മാറ്റണം ഇത് മാറ്റണം പോലെ. നിങ്ങൾ പോയി ഒരു 6 മാസം കഴിയുമ്പോൾ നിങ്ങളെ ആ കഥ ഞാൻ വേറെ ആളെ കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ എഴുതിച്ചിട്ട് അങ്ങനെ എത്രയോ സംഭവം നടക്കുന്നില്ലേ.
ഇപ്പൊ സാറിൻ്റെ ഉള്ളില്ലേ എന്തായാലും മോള് തന്നെയാണ്. അപ്പൊ ഒരു മനസ്സിനൊരു വിഷമമുണ്ടോ ഇപ്പോഴും? എന്ത്?
പിന്നെ അതില്ലാണ്ട് അത് തീർച്ചയായും നമ്മളിപ്പോൾ പുറത്ത് പറയുമ്പോൾ നമ്മൾ ഇല്ല നമുക്ക് ഉണ്ടാവില്ല. ഒരു മോളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മോളാണ് ഇവിടെ, വിദ്യാലക്ഷ്മി.
ഉം.
ഞങ്ങൾ മമത ഉണ്ട്.
ഇപ്പോഴും അഭിനയിക്കുന്നുണ്ടോ അവസരങ്ങൾ വരുമ്പോൾ?
ഇപ്പോൾ ഒന്ന് രണ്ട് പടം ചെയ്തു വെച്ചിട്ടുണ്ട് അവൾ. അവൾ വന്ന സമയത്ത് ഇപ്പോൾ ഒരു പടം കമ്മിറ്റിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു പടം ഇപ്പം നാട്ടിലുണ്ട്. പക്ഷെ അവൾക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റില്ല.
ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലേ?
15 ദിവസം അവിടെ പോയി തന്നെ വേണം അമേരിക്കയിൽ, ഇതിനു വേണ്ടി മാത്രം, എല്ലാ മാസം.
അമേരിക്ക പോകണം ഇതിനു വേണ്ടി മാത്രം 15 ദിവസം എല്ലാ മാസവും. പൂർണ്ണമായിട്ടും മാറ്റം ആകത്തില്ലേ ഇത്? പൂർണ്ണമായിട്ടും മാറത്തില്ലേ?
അത് പൂർണ്ണമായിട്ട് ഇപ്പം ആ മുടി കൊഴിച്ചിലൊന്നുമില്ല കേട്ടോ. മുടിയെല്ലാം കൊഴിച്ചെല്ലാം വിഗ്ഗെല്ലാം വെച്ചിരുന്നു. ഇപ്പം അവളുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മുടി കൊഴിച്ചിൽ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല, മുടിയൊക്കെ ഓക്കെ. പിന്നെ ഈ കൈയുടെ ചെറിയൊരു കളർ മാറ്റം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക. അവൾക്ക് മാനസികമായിട്ടുണ്ട് ഇപ്പം കളർ. ഇപ്പം കുറച്ച് കഴിഞ്ഞ്, ഇപ്പം മുൻപൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറേശ്ശെ വേറെ മാറി മാറി വരുമ്പോൾ ഉണ്ടാവുമല്ലോ ഓരോന്നിനും ട്രീറ്റ്മെൻറ്റ് എടുത്ത് വന്ന് ഇതിപ്പോൾ കളറിൻ്റെ കൈയിൻ്റെ ചെറിയ ചെറിയ ഒരു അവൾ പറയുന്നുണ്ട്, അവളല്ലേ പറയേണ്ടത്, അതിങ്ങനെ കൈ കാണുന്നുണ്ട്.
മാനസികമായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
അതും ദൈവാനുഗ്രഹം കൊണ്ട് അതും മാറുന്നതായിരിക്കാം. അതിനും ട്രീറ്റ്മെൻറ്റ് വരും, പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നില്ലേ, പുതിയ ട്രീറ്റ്മെൻറ്റുകൾ കണ്ടുപിടിക്കപ്പെടുന്നതായിരിക്കാം നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ. വളരെ അഡ്വാൻസ്ഡാണ് ഇപ്പോൾ, പണ്ടത്തെ മാതിരിയൊന്നുമല്ല, എല്ലാ കാര്യത്തിലും അഡ്വാൻസ്ഡാണ്.